Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു Fronx വണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ ഫുൾ വർക്ക് കഴിഞ്ഞു. സ്റ്റീറിങ്ങിന്റെ ഒരു വർക്ക് മാത്രമേ, സ്റ്റീറിംഗ് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വർക്ക് മാത്രമേ നമുക്ക് അതിൽ ബാക്കിയുള്ളൂ. ഒരു സിഗ്മ വേരിയന്റ് വണ്ടിയാണ്. അതിൽ നമ്മൾ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ തന്നെ 2 ഡോർ സ്പീക്കർ, പിന്നെ ഒരു നല്ലൊരു ക്യാമറ, പിന്നെ steering cover, seat, 5D mat, connecting tail lamp, അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, അതുപോലെ ക്യാച്ച് കവർ, അങ്ങനെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡോർസിൽ പ്ലേറ്റ് നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. നമ്മുടെ വർക്കൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്ന് കാണും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊരു സിഗ്മ മോഡലാണ്. അപ്പോൾ നമുക്കറിയാം, സിഗ്മ വേരിയന്റിലാണ് നമുക്ക് സൈഡിൽ ഇൻഡിക്കേറ്ററൊക്കെ വരുന്നത്. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം ഇല്ലാത്തൊരു സെറ്റാണ്. അപ്പോൾ നമ്മുടെ അതിലേക്ക് സ്നാപ്ട്രോണിക്സിന്റെ ഒരു 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ഡോർ സ്പീക്കറാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. 4 ഡോർ വെച്ചിട്ടില്ല, 2 ഡോർ സ്പീക്കറെ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. അതേപോലെ നല്ലൊരു ക്യാമറ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റീറിംഗ് കവർ, അടിയിൽ വിനൈൽ മാറ്റ് ഇതിൽ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ 5D മാറ്റ് നമ്മളിതിൽ ഇടുന്നുണ്ട്. അതേപോലെ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ തന്നെ നമ്മുടെ ക്യാച്ച് കവർ. പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക് വരുമ്പോൾ അതിന്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നല്ലൊരു ക്യാമറ നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാമറ നമ്മൾ അപ്പ് മൗണ്ട് ക്യാമറയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കമ്പനി വെക്കുന്ന രീതിയിലുള്ള അതേ ക്യാമറ തന്നെയാണ്. അതേപോലെ തന്നെ ബമ്പറിൽ വരുന്ന റിഫ്ലക്ടർ LED, ഈ റിഫ്ലക്ടർ മാറ്റിയിട്ട് അത് ഒരു LED നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കുകൾക്ക് ഒന്നിനും നമുക്ക് വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ സീറ്റാണ്. സീറ്റിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ 2 സീറ്റിന്റെ വർക്ക് അവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിൽ മെറൂൺ കളർ സീറ്റാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഒരു 2016-ലാണ് ആദ്യമായിട്ട് നമ്മൾ ഇന്നോവ ക്രിസ്റ്റ എന്ന് പറഞ്ഞ വണ്ടി വന്നപ്പോൾ അതിൽ വന്നൊരു കളറാണ് ടാൻ കളറ്. അപ്പോൾ അതിനുശേഷം ടാൻ വളരെ ഡിമാൻഡായിരുന്നു എല്ലാവർക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ മെറൂൺ കളറിനാണ് ഇപ്പോൾ ഡിമാൻഡ് വരുന്നത്. നന്നായിട്ട് മെറൂൺ കളർ ഇപ്പോൾ പോകുന്നുണ്ട്. അതേപോലെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഈ സൈഡിൽ ഇൻഡിക്കേറ്റർ കാണിക്കുന്നത് ഇതൊരു സിഗ്മ വേരിയൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ ഒന്നും കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റീറിങ്ങിന്റെ സ്റ്റിച്ചിങ് അവിടെ തുടങ്ങി. പിന്നെ നമ്മുടെ 4 സീറ്റും, നമ്മുടെ ഫ്രണ്ടിൽ 2 സീറ്റും ബാക്കിലെ ഫുൾ സീറ്റും നമ്മളതിൽ കയറ്റിയിട്ടുണ്ട്. അതേപോലെ വിൻഡോ വാർണിഷ് ലോവർ ഒന്നും കൂടി ഞാൻ ജസ്റ്റ് കാണിക്കണമെന്നുള്ള. ബാക്കിലെ tail lamp, connecting tail lamp ഇതേ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാറ്റിയതാണ് കേട്ടോ. ഈ വേരിയന്റ് സിഗ്മയിൽ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുന്നുണ്ട്. അവിടെ ഡമ്മി പീസാണ് വരുന്നത്. അപ്പോൾ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടർ LED വെച്ചിട്ടുണ്ട്. റിയർ റിഫ്ലക്ടർ മാറ്റിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു LED നമ്മളതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഹസാർഡ് ഇടുമ്പോഴാണ് നമുക്കതുപോലെ കത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ലൈറ്റ് നമ്മൾ ബ്രൈറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് ഇത് ഫോണിലെ ഇതിലാണ് നമുക്ക് ആ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് മഞ്ഞ യെല്ലോ പോലെ കാണുന്നത്. അത് ശരിക്കും വരുന്നത് റെഡാണ്. നമുക്കൊന്ന് കളറൊന്ന് കുറച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ റെഡ് കണ്ട കറക്റ്റ് റെഡ് കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഞാനൊന്ന് ഇരുട്ടാക്കിയപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടി. നമ്മൾ ക്യാമറയിൽ വരുമ്പോൾ കളറ് മാറുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കണക്ഷൻ ടൈൽ ലാമ്പാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്തത്. അതേപോലെ തന്നെ നമുക്കിനി സീറ്റിൻ്റെ വർക്കുകളൊന്നുകൂടി ഒന്ന് ജസ്റ്റ് കാണാം. നമ്മളിപ്പോൾ അതിൽ സ്റ്റീറിങ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അതേപോലെ തന്നെ 5D mat, അല്ലെങ്കിൽ ഡോർസിൽ പ്ലേറ്റ്, Fronx എന്ന് എഴുതിയിട്ടുള്ള ഡോർസിൽ പ്ലേറ്റ് നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചവിട്ടി കയറുമ്പോഴേക്കും അവിടെ കോറിൽ വിടാൻ ചാൻസ് കൂടുതലാണ്. സ്റ്റീറിംഗ് കവർ നമ്മൾ ഫുള്ള് ബ്ലാക്ക് ആണ് ചെയ്യുന്നത്. സീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത് ബ്ലാക്കും അതേപോലെ തന്നെ മെറൂൺ കളറാണ്. ശരിക്കും നല്ല രസമായിട്ടുള്ളൊരു മോഡലാണ്. ഇപ്പോൾ കൂടുതൽ എൻക്വയറി വരുന്നൊരു കളറാണ് ഈ മെറൂൺ കളറ്. അതേപോലെ തന്നെ 5D മാറ്റ് നമ്മളതിൽ ഇട്ടിട്ടുണ്ട്. 5D മാറ്റ് വരുന്നത് 3 പീസാണ്. ഫ്രണ്ടിൽ ഓരോ 2 പീസ്, ഫ്രണ്ടിലേക്ക് 2 പീസും ബാക്കിലേക്ക് നീളത്തിലൊരു പീസാണ് 5D മാറ്റ് വരുന്നത്. അപ്പോൾ സീറ്റ് ജസ്റ്റും കൂടി ഒന്ന് കാണിക്കണമെന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് തന്നെയാണ്. അതിൽ നമ്മൾ സിൽവർ നൂലിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അത് കാരണം ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ റൂളും അതേപോലെ തന്നെ ഡയമണ്ട് കട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ ക്യാച്ച് കവർ ഒക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വേറൊരു വർക്കായിരുന്നു ഇതിൽ കണക്ഷൻ ടൈൽ ലാമ്പും അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടർ മാറ്റിയിട്ട് അവിടെ LED വെച്ചിട്ടുള്ളത്. അതുപോലെ സ്റ്റീറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ ഈ ആൻഡ്രോയിഡ് സിസ്റ്റം 9 ഇഞ്ചിൻ്റെ വെച്ചിട്ടുണ്ട്. അതേപോലെ 2 ഡോർ സ്പീക്കർ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് ജസ്റ്റ് ഒന്നും കൂടി നമ്മൾ ഫുൾ സീറ്റിൻ്റെ ഒന്ന് കാണിക്കുകയാണ്. അതേപോലെ തന്നെ സ്റ്റീറിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റീറിങ് നമ്മൾ ഫുൾ ബ്ലാക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സീറ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കും മെറൂൺ കളറും, അത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുപോലെ ഡോർസിൽ പ്ലേറ്റ് നമുക്ക് 4 ഡോറിലേക്കും വരുന്നുണ്ട്. അതേപോലെ 5D മാറ്റ്. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വീണ്ടും ഞാൻ പറയണത്, നമുക്കിതിൽ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ നമുക്കൊന്നും നമുക്കിതിൽ വരുന്നില്ല. ഈ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അത് HD ക്യാമറയാണ് കേട്ടോ. ഇത്ര അത് മാത്രമല്ല വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറയും കൂടിയാണ്. അതേപോലെ ഗ്ലോസി പാനലിലാണ് നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റീറിങ്ങിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേപോലെ നമുക്ക് ബാക്കിലെ കണക്ഷൻ ടൈൽ ലാമ്പ് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. അതേപോലെ സീറ്റ് ഞാൻ നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ വർക്കുകൾ ഇത്രയും വർക്കുകളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളൂ. വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്കിതിൽ വരുന്നില്ല. അതേപോലെ സീറ്റിന് നമ്മൾ 1 ഇയർ വാറണ്ടി സീറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡോർസിൽ പ്ലേറ്റ് ബാക്കിലെ ഡോറിൽ വരുന്നത് വീതി കുറവായിരിക്കും. ഫ്രണ്ടിലെ 2 ഡോറാണ് നല്ല വീതിയിൽ വരുന്നത്. അപ്പോൾ ബാക്കിലെ അതേ കണക്ഷൻ ടൈൽ ലാമ്പ് ഞാൻ നേരത്തെ കാണിച്ചാണ്, ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഈ കണക്ഷൻ ടൈൽ ലാമ്പിനും ഫിറ്റ് ചെയ്യാനും നമുക്ക് വയർ കട്ടിങ് വരുന്നില്ല. അതിൻ്റെ സോക്കറ്റ് അതിൽ കറക്റ്റ് വരുന്നുണ്ട്. ആ സോക്കറ്റ് കറക്റ്റ് ഇതിലേക്ക് എടുത്ത് കുത്തേ വേണ്ടൂ.
അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വണ്ടി മോഡിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.